നമസ്കാരം. 2014 പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത് മുതൽ ഇങ്ങോട്ട് പത്മ അവാർഡുകളുടേതുൾപ്പെടെയുള്ള രാജ്യത്തിൻ്റെ സിവിലിയൻ ബഹുമതികൾ, ആ ബഹുമതികൾ നൽകപ്പെടുന്നതിൽ വലിയ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവരിലേക്കും സമൂഹത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങളിലേക്കും അർഹത എന്ന ഒരു ഒറ്റ മാനദണ്ഡം വച്ചു മാത്രം ഈ അവാർഡുകൾ പല വ്യക്തിത്വങ്ങളിലേക്കും തേടിപ്പോന്നിട്ടുണ്ട്. വിമർശകരടക്കം, രാഷ്ട്രീയ വിമർശകരടക്കം അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ് കഴിഞ്ഞ 10 വർഷമായി സിവിലിയൻ ബഹുമതികൾ തേടിയെത്തിയിരിക്കുന്നത് അർഹതപ്പെട്ട കരങ്ങളിലാണ്, ഇതുവരെ അവഗണിക്കപ്പെട്ട കരങ്ങളിലാണ് എന്ന് നമുക്കറിയാം. ആ ഒരു പാരമ്പര്യം തന്നെയാണ് ഇപ്പോഴും ഇത്തവണയും bharatratna അവാർഡുകൾ വിതരണം ചെയ്തതിൽ അല്ലെങ്കിൽ പ്രഖ്യാപിക്കപ്പെട്ടതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതിൽ അണുവിട വ്യതിചലിക്കാതെ അവഗണിക്കപ്പെട്ടവരും അതുപോലെ തന്നെ ഭാരതത്തിന് വിവിധ സംഭാവനകൾ, വിവിധ മേഖലകളിൽ സംഭാവനകൾ നൽകിയതുമായ ധാരാളം വ്യക്തിത്വങ്ങളെയാണ് ഇപ്പോൾ ഇത്തവണത്തെ സിവിലിയൻ ബഹുമതി പ്രഖ്യാപനങ്ങളിലൂടെ ആദരിക്കപ്പെട്ടിട്ടുള്ളത്. പ്രത്യേകിച്ചും bharatratna ലഭിച്ചിട്ടുള്ള, ഈ വർഷം bharatratna ലഭിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളെല്ലാം ഭാരതത്തിലെ പല മേഖലകളിലുള്ള ജനവിഭാഗങ്ങളെ, ആ ജനവിഭാഗങ്ങളുടെ ആവേശവും ആത്മാഭിമാനവും ഒക്കെ ഉണർത്തുന്നതാണ്. ഇന്ന് മുൻ പ്രധാനമന്ത്രിമാരായ PV നരസിംഹറാവുവിനും അതുപോലെ തന്നെ ചൗധരി ചരൺ സിംഗിനും കാർഷിക ശാസ്ത്രജ്ഞനായ MS സ്വാമിനാഥനെയും ഇന്ന് bharatratna award തേടിയെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഈ അവാർഡ് അദ്ദേഹത്തിൻ്റെ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമിലൂടെ രാജ്യത്തെ അറിയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വ്യക്തിത്വങ്ങളുടെ ഓരോരുത്തരുടെയും സംഭാവനകൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ ഇത്തവണ 5 പേർക്കാണ് ഈ bharatratna അവാർഡുകൾ ലഭിച്ചിട്ടുള്ളത്. അത് തന്നെ ഇത്രയും അധികം പേർക്ക് bharatratna ഒരു വർഷം ലഭിക്കുന്നത് തന്നെ ഒരു അപൂർവതയാണ് എന്ന് പലരും വിലയിരുത്തിയിട്ടുണ്ട്. പക്ഷേ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനവിഭാഗങ്ങളെ ആവേശത്തിലാഴ്ത്തിയ, അവരുടെ ആത്മാഭിമാനത്തെ ഉണർത്തിയ ഒരു പുരസ്കാര പ്രഖ്യാപനം തന്നെയായിരുന്നു ഈ വർഷത്തത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ബീഹാറിലെ സോഷ്യലിസ്റ്റ് നേതാവായ കർപ്പൂരി താക്കൂറിന് നൽകിയ ഭാരതരത്നയാണ്. കർപ്പൂരി താക്കൂർ ബീഹാറിൻ്റെ മുൻ ഉപമുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അതോടൊപ്പം തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളോടൊപ്പം നിന്ന് അവരുടെ നീതിക്കും അവരുടെ അവകാശങ്ങൾക്കും വേണ്ടി പോരാടിയ, സമൂഹത്തിൽ നിന്നും ഉച്ചനീചത്വങ്ങൾ ഇല്ലായ്മ ചെയ്യാനായി അഹോരാത്രം പണിയെടുത്ത ഒരു മഹത് വ്യക്തിത്വമായിരുന്നു കർപ്പൂരി താക്കൂർ. ബീഹാറിലെ ജനതയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വലിയ ജനസമ്മതിയുണ്ട്. അദ്ദേഹം ജനനായക് എന്നാണ് അവിടെ അറിയപ്പെട്ടിരുന്നത്. കർപ്പൂരി താക്കൂറിന് bharatratna നൽകണം എന്ന് മുൻകാല congress സർക്കാരുകളോട് നിരവധി തവണ ഒരാവശ്യമായി ബീഹാർ ജനത ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും അത് ചെവിക്കൊണ്ടിട്ടില്ല സർക്കാരുകൾ. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ ഇപ്പോൾ കർപ്പൂരി താക്കൂറിന് bharatratna നൽകി ആ ജനവിഭാഗത്തെ മുഴുവൻ ആദരിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ പ്രതിഫലനം മണിക്കൂറുകൾക്കുള്ളിലാണ് ബീഹാറിലുണ്ടായത് എന്ന് നമുക്കറിയാം.
വലിയ രാഷ്ട്രീയ മാറ്റം BJPക്ക് അനുകൂലമായി അവിടെയുണ്ടായി. തങ്ങളുടെ ജനനേതാവിന് bharatratna നൽകി ആദരിച്ച സർക്കാരിനോടൊപ്പം നിന്നു അവിടുത്തെ ജനങ്ങൾ. അതുകൊണ്ട് തന്നെ വലിയ മഹാസഖ്യമൊക്കെ ഉണ്ടാക്കി ഭരണത്തിലുണ്ടായിരുന്ന നിതീഷ് കുമാറിന് ആ സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് കർപ്പൂരി താക്കൂറിനെ ഇത്രയും നാൾ അവഗണിച്ചിരുന്ന ആ ആളുകളുമായിട്ടുള്ള സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് NDA പക്ഷത്തേക്ക് വരാൻ നിതീഷ് കുമാർ നിർബന്ധിതമാവുകയായിരുന്നു എന്ന് നമുക്കറിയാം. ലാൽകൃഷ്ണ അഡ്വാനിയുടേതാണ് അടുത്ത bharatratna. ഈ വർഷം പ്രഖ്യാപിക്കപ്പെട്ടതിൽ രണ്ടാമത്തെ bharatratna ലാൽകൃഷ്ണ അദ്വാനിക്കായിരുന്നു. നമുക്കറിയാം, ലോകമെമ്പാടുമുള്ള BJP അനുഭാവികളെ സംബന്ധിച്ചിടത്തോളം, പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളവും മാത്രമല്ല ദേശീയത അത് മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഓരോരുത്തർക്കും ആവേശം നൽകുന്നതാണ് ലാൽകൃഷ്ണ അഡ്വാനിക്ക് ലഭിച്ചിട്ടുള്ള ഈ bharatratna. കാരണം രാമജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസങ്ങൾക്കുള്ളിലാണ് രാമജന്മഭൂമിയുടെ മോചനത്തിന് വേണ്ടി ഏറ്റവും ഒടുവിലായി വലിയ പോരാട്ടം നടത്തിയ ഒരു ജനനായകൻ bharatratna നൽകി ആദരിക്കപ്പെടുന്നത് എന്നുള്ളത് വലിയ ആവേശം നൽകിയിരുന്നു. രാജ്യം അതിനെ ഓർത്ത് അഭിമാനിക്കുകയാണ് ചെയ്തത്. ഇന്ന് പ്രഖ്യാപിക്കപ്പെട്ടത് നമുക്കറിയാം, PV Narasimha Rao ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ ഒരു നിർണായകമായ തീരുമാനമെടുത്തയാളാണ്. ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ സാമ്പത്തിക ഉദാരവൽക്കരണം നടപ്പിലാക്കിയ വ്യക്തിത്വമാണ്, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ആദരിക്കുന്നതിലൂടെ ആന്ധ്രാപ്രദേശും തെലങ്കാന രണ്ട് സംസ്ഥാനങ്ങളിലെ ജനങ്ങളാണ് ആദരിക്കപ്പെടുന്നത്. മാത്രമല്ല, ചൗധരി ചരൺ സിംഗ് എന്ന നേതാവ്, ഈ രണ്ടുപേരും കോൺഗ്രസിൻ്റെ അവഗണനയ്ക്ക് പാത്രീഭവിച്ചിട്ടുള്ള നേതാക്കന്മാരാണ്. പിൽക്കാലത്ത് നെഹ്റു കുടുംബം ഇവരെ വേണ്ടത്ര രീതിയിൽ പരിഗണിച്ചില്ല എന്ന് നമുക്കറിയാം. അവരെയാണ് ഇപ്പോൾ നരേന്ദ്രമോദി ആദരിക്കുന്നത്. ചൗധരി ചരൺ സിംഗ് ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവാണ്. കാരണം ധാരാളം പോരാട്ടങ്ങളും അതുപോലെ തന്നെ സമരങ്ങളും നടത്തിയിട്ടുള്ള, ധാരാളം ആവശ്യങ്ങൾ സർക്കാരിന് മുന്നിൽ വച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് ജാട്ട്. ആ വിഭാഗത്തിന് വലിയ ഒരു ആദരവ് നരേന്ദ്രമോദി സർക്കാർ നൽകിയിരിക്കുന്നു. ഏറ്റവും ഒടുവിലായി രാജ്യത്തെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തമായ കരങ്ങളിൽ ഒന്ന്, ശക്തമായ കരങ്ങളിൽ ഒന്ന് എന്ന് തന്നെ പറയാവുന്ന കൃഷിശാസ്ത്രജ്ഞനായ, രാജ്യത്തിൻ്റെ ഭാവി ഭാഗധേയം തന്നെ മാറ്റിമറിച്ച ലോകാരാധ്യനായ MS Swaminathan എന്ന കൃഷിശാസ്ത്രജ്ഞന് bharatratna നൽകിയിരിക്കുന്നു. അങ്ങനെ 5 ഭാരതരത്നയാണ് ഈ വർഷത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ഈ 5 പുരസ്കാരങ്ങളും ഭാരതം ഒരു രാജ്യമെന്ന നിലയിൽ വിവിധ ജനവിഭാഗങ്ങളെ ആത്മാഭിമാനം കൊള്ളിക്കുന്ന തീരുമാനം തന്നെയായിരുന്നു. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.